ഹലോ എല്ലാ കൂട്ടുകാർക്കും Nimmys world പുതിയ വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നമ്മുടെ വീട്ടിലെ ചെറിയ അടുക്കളത്തോട്ടത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ തന്നെ കൃഷികളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അടുക്കള കൃഷി ഉണ്ടോയെന്നും നിങ്ങളുടെയൊക്കെ അടുക്കള കൃഷിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മമ്മി എന്നാ പരിപാടിയാ?
പയറിനൊക്കെ വെള്ളം ഒഴിക്കുക.
ആ, മമ്മിയുടെ അടുക്കള കൃഷി.
ആ, പയറ്, തക്കാളി, കോവയ്ക്ക എല്ലാം ഉണ്ട്.
അടുക്കള കൃഷിയെക്കുറിച്ച് മമ്മിയുടെ അഭിപ്രായം എന്നാ?
അടുക്കള കൃഷി വളരെ നല്ല ഒരു പരിപാടിയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനവും നമുക്കിവിടെ പച്ചക്കറി ചെയ്ത് വിളവെടുപ്പ് എടുക്കാം.
വിഷം അടിക്കാതെ.
വിഷമടിക്കാതെ. നല്ല നല്ല സാധനം നമുക്ക് കിട്ടും.
തക്കാളി കാണിക്കട്ടെ. ഉണ്ട് തക്കാളീസ്. വേവിച്ചനാണ് മമ്മിയുടെ ഹെൽപ്പർ ആണോ? വേവിച്ചൻ എന്നാടാ മമ്മീനെ ഹെൽപ്പ് ചെയ്യുന്നേ?
പോസ്റ്റ് എടുത്ത് വരുമെന്ന് പറ.
ആ, വേവിച്ചിട്ടല്ലേ കുഴി കൊത്തി കൊടുത്തേ? ആ, തൂമ്പയില്ലേ?
അല്ല, പയറ് നടുവെന്ന് പറ.
അയ്യോ, ഇതാണ് ആപ്പിൾ തക്കാളി.
അത് ആപ്പിളല്ല, അത് നമ്മുടെ സാധാ ഒരു തക്കാളിയാണ്.
പിന്നെ ബീൻസൊക്കെ കായ്ച്ചു.
ആ, ബീൻസൊക്കെ കായ്ച്ചിട്ടുണ്ട്.
ഒരു ലോഡ് കോവയ്ക്കുണ്ട് ഈ മാസത്തിലുള്ള.
ആ, കോവയ്ക്ക ഇഷ്ടം പോലെയുണ്ട്. പിന്നെ മാറിക്കാ, കുറ്റിയിട്ട് മാറിക്കാ, മാറി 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 മാറി.
ചീനിയൊക്കെ ഇതേ സെറ്റപ്പായി വരുന്നു. ഇതാണ് വഴുതന. ടെങ് ടെങ്. ഇതെന്നാ പയറാ മമ്മേ?
അതും ബീൻസാ.
ബീൻസ് ആണോ? അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ മമ്മിയുടെ തലമുടിക്ക് വേണ്ട സാധനവും മമ്മി നട്ടു വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാവേ. ഇത് കറ്റാർവാഴ കണ്ടോ? കറ്റാർവാഴ ഇതിലെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്, ആണ്ട് അവിടെ ഉണ്ട്.
മമ്മി ഇതെല്ലാം നടുന്ന സമയത്ത് കൊച്ചു മമ്മീനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്യുക. കൊച്ചു തൂമ്പയൊക്കെ ആയിട്ട് മമ്മിക്ക് കുഴി കൊത്തി കൊടുക്കുക.
ആണോ? ആ, പണിതോ? ഏ, ആണോ? അമ്മ കൃഷി ചെയ്ത കോവയ്ക്കൊക്കെ ആയിട്ട് അമ്മ ഇരിക്കും കേട്ടോ. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു മമ്മി ഈ കൃഷിയൊക്കെ?
പണ്ട് കാലത്ത് നമ്മൾ ഈ ജൈവവളം, ചാണകവും ചാരമൊക്കെ ഉപയോഗിച്ചാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മൾ അതുപോലെയൊക്കെ തന്നെയാണ്.
വീട്ടിൽ.
ആ, വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനാണ് നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കൃഷി ചെയ്ത് എടുക്കുക. പാവല് ചെറിയ
മറ്റേ എന്നാ, കാട്ടുപാവല്.
കാട്ടുപാവലല്ല, കുഞ്ഞിപ്പാവലെന്നാണ് പറയുന്നത്.
ആ.
ആ, ചെറിയ കായാണ്.
അതിനെന്നാ ഗുണം, അതിന്റെ ഗുണം?
അതിന് വളരെ ഔഷധ ഗുണം കൂടുതലാണെന്നാണ് പറയുന്നത്. ഷുഗറുകാർക്കൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. കുഞ്ഞ് അത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് അതിന്.
മമ്മിക്കൊക്കെ ഇഷ്ടമാണ്.
ആ, എനിക്കിഷ്ടമാണ്.
പിന്നെ വേറെ ഏതൊക്കെയാ ഉള്ളേ?
പയറും പാവലും കോവലും.
തക്കാളി.
തക്കാളി.
ചീര.
ചീര, പിന്നെ മത്തനുണ്ടായിരുന്നു, അതിപ്പോൾ തീർന്നു.
ആ, കുമ്പളങ്ങ ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ, ഇപ്പോൾ ഇല്ല, ഈ വർഷം ഇല്ലല്ലേ?
ആ, ഈ വർഷം കുമ്പളം ഉണ്ടായില്ല.
പിന്നെ ചേമ്പ്.
ആ, ചേമ്പ്, ചേന, കാച്ചില, കപ്പ.
കപ്പളങ്ങ.
ആ, കപ്പ, കപ്പളങ്ങ, ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുക.
നമ്മുടെ ഇവിടെ കപ്പളങ്ങ എന്നൊക്കെ പറയും, വേറെ സ്ഥലത്തിൽ വേറെ വേറെ പേരുകൾ.
പപ്പായ എന്ന് പറയും.
ആ, അത് ഇംഗ്ലീഷിൽ.
ആണോ?
ആ, പപ്പയ്ക്ക അങ്ങനെയൊക്കെ പറയും.
പിന്നെ വാഴക്കൊലകൾ.
ആ, വാഴ.
ചെറിയ കൊലകളെല്ലാം ഉണ്ട് നമുക്ക്. ഈ വർഷം മാത്രം, ഈ വർഷം നമുക്ക് ഏത്തക്കൊല ഇല്ലാത്തതേ ഉള്ളൂ.
ആ ആ, അതിന്റെ പേരാ വാഴ. അവിടെ വാഴ നിപ്പുണ്ട്. ഇതല്ലേ കുഞ്ഞിപ്പാവയ്ക്ക?
ഇതാണ് കുഞ്ഞിപ്പാവയ്ക്ക.
കയ്പ പാവയ്ക്ക, ഭയങ്കര കയ്പ. കൊച്ചിന്റെ ആണോ അത്? അതിന്റെ പേരെന്നാ? കൊച്ചിന്റെ പേരല്ല, ഈ സാധനത്തിന്റെ പേരെന്നാ?
പറ.
പാവയ്ക്ക.
ഇത് കുഞ്ഞി തക്കാളി എന്ന് പറ.
കുഞ്ഞി തക്കാളി. ഇതെന്നാ തക്കാളിയാ മമ്മി? കാട്ടു തക്കാളിയാണോ?
ആ, മണിത്തക്കാളി.
മണിത്തക്കാളി.
ഇത് വിചാരിച്ച്.
ഇത് പാവയ്ക്ക.
ഇത് കുഞ്ഞു പാവയ്ക്ക.
ഇത് ഇഞ്ചി.
പിന്നെ ഇഞ്ചി. ഇഞ്ചി ഏതാ ഇഞ്ചി?
ഇഞ്ചി.
ഇത് ഇത്.
ഇത് ഇഞ്ചിയാണ്.
ആ.
അത് പൊട്ടി.
ആ, പിന്നെ ഇതെല്ലാം മമ്മിയുടെ കൃഷിത്തോട്ടത്തിലെ സാധനങ്ങളാണേ. പിന്നെയുണ്ട് മഞ്ഞൾ, ഇഞ്ചി, അല്ലേ അമ്മേ? മഞ്ഞളൊക്കെ.
മണിയുണ്ട്.
മഞ്ഞൾ പറിച്ചിട്ടേക്കുവാ.
ആ, മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് ഇടാം അല്ലേ? മഞ്ഞപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മഞ്ഞൾ വെച്ച്. പിന്നെ മമ്മി ചുക്കുണ്ടാക്കുമല്ലേ അമ്മേ?
ചുക്ക്.
ആ, ചുക്കുണ്ടാക്കുന്നതിന്റെയൊക്കെ വീഡിയോ നമുക്ക് ഇടാം.
പോ.
ആ, ആ.
അമ്മയെ പാവിച്ച.
മമ്മിയുടെ പാവയ്ക്കാ.
നിന്റെ അല്ലേടാ?
അമ്മേ, അമ്മേ, അമ്മയെ തോട്ടിട്ട് തന്നെ അമ്മ പറ്റും.
ആ, മമ്മിയുടെ തോട്ടത്തിൽ നിന്ന് തന്നെ മമ്മി പറിക്കും. ആ.
അമ്മയെ ഇത് തൊട്ടു അമ്മയെ.
ആ, അവിടെയുണ്ട് മമ്മിയുടെ തോട്ടം, അവിടെയുണ്ട്.
തീർന്നോ?
ആ ആ. അമ്മ, ഈ കുഞ്ഞു തക്കാളിയുടെ ഗുണം എന്നാ അമ്മേ?
അത് കറി വെച്ച് നല്ല തക്കാളിയാണ്.
ഇത് എങ്ങനെയാ കറി വെക്കുന്നത്?
നല്ല അത് നമുക്ക് ഇത് പിന്നെ പെരിഞ്ചീരകവും പച്ച തേങ്ങായും മഞ്ഞളും ഉള്ളിയും മുളകും കൂടെ കൂട്ടി അരച്ച് കറി വെക്കണം.
ആ, ഇത് ചാറ് വെക്കാം അല്ലേ? ചാറ് വെക്കാം.
നല്ല പച്ച തക്കാളിയാണെങ്കിൽ മീൻ അതിട്ട് കറി വെക്കും, ഉണക്ക മീനിൻ്റെ അകത്ത്.
ആ.
ആ, നമ്മൾ പഴുത്തത് തേങ്ങ അരച്ച് പെരിഞ്ചീരകവും കൂട്ടി അരച്ച് ചാറ് വെക്കാം.
ആ, പണ്ടൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നോ? ഇതൊക്കെ പണ്ടത്തെയാണോ?
അതൊക്കെ ഉണ്ടായിരുന്നതാ.
ഉം. പെരുംജീരകം അരച്ച് ചാറ് വെക്കാന്ന്. ഇത് പഴം ചുമ്മാ തിന്നാൻ നല്ല ടേസ്റ്റാ. മുന്തിരിങ്ങയൊക്കെ കഴിക്കുന്ന പോലെ. പുളിയാ, പുളിയുണ്ട് മധുരമുണ്ട് അല്ലേടാ?
ആ, പുളിയും പനിയുണ്ട്.
വേവിച്ച് വേവിച്ച് പറിച്ചെറിയും.
അമ്മ, ഇത് എന്റെയാ.
എന്റെയാണോ?
ഇത്.
ആ, പാവയ്ക്കാണോ?
ആ.
ഉം.
അയ്യോ.
കളയല്ല കേട്ടോ.
ഇത് ഇതേ ഒട്ടി വെച്ചിട്ട് വാ.
അവിടെ പോയി.
കിളി കൊത്തിയതല്ലടാ, ഈച്ച കൊത്തുന്ന, ഈച്ച കൊത്തുന്നുണ്ട്, വിഷം മരുന്നടിക്കാത്തതുകൊണ്ട്. നീ മമ്മി ഇതിന് എന്നാ വളം ഇടുന്ന? ചാരവോ? ഈച്ച കൊത്തുന്നതിന് എന്നാ പൊതിഞ്ഞ് കെട്ടി വെക്കും അല്ലേ?
ഈച്ച കെട്ടുന്ന ഇതിനെ പൊതിയും കെട്ടി വെക്കും. പിന്നെ പൊതിഞ്ഞ കടലാസ് പൊതിഞ്ഞിട്ടാൽ മതി.
ഉം. ഇത് ഇത്രേ ആവുള്ളൂ, ഇത് ഇത്രേ.
അത്രേ ആവുള്ളത്. ഇത് ഇങ്ങനെ ഇത്രേ വളരുകയുള്ളത്.
ആ, ഇതാണ് ഷുഗറിന്റെ.
ഷുഗർ പാവയ്ക്കാന്നാ പറയുന്നത്.
ആ, അറിയത്തില്ലാത്ത.
പാവയ്ക്കാണ് പേര് പറഞ്ഞത്.
ആ, എന്നതാ?
തോയി പാവയ്ക്ക.
ഷുഗർ പാവയ്ക്ക.
അമ്മ തരുവാ.
അറിയത്തില്ലാത്തവർക്കൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
എന്നതാടാ?
അതാണ് ഷുഗർ പാവയ്ക്ക.
പാവയ്ക്ക.
നിന്റെ
ഇഞ്ചിയൊക്കെ ഇട്ടാട്ടോ ഞങ്ങൾ പാവയ്ക്ക കറി വയ്ക്കുന്നത്.
പാവയ്ക്ക മേടിക്കാറില്ല.
അമ്മേ, എന്നെ
ഇവിടെ അതെ, ഒരു മാസത്തിലുള്ള കോവയ്ക്കോട് ഇവിടെ എന്നും കോവയ്ക്ക കറിയല്ലേ?
കോവയ്ക്ക നല്ലതല്ലേ?
നല്ലതാ.
വിഷമില്ലാത്ത കോവയ്ക്ക.
ആ, അതെ, നോക്കിയേ, നല്ല ഗുണ്ടുമണി ഗുണ്ടുമണി കോവയ്ക്കായ.
അമ്മേ.
ഇത് വറക്കാനൊക്കെ നല്ലതാ. വറക്കാൻ ഈ പിഞ്ചൊക്കെ വറക്കാൻ നല്ലതാ അല്ലേ മേ?
ആ, പിഞ്ചാ വറക്കാൻ നല്ലതാ.
പഴുത്തത് കൊള്ളത്തില്ല. ഇവിടെ പുതിയ പുതിയ കൃഷി രീതികളും വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാവേ.
ഓക്കേ.
എല്ലാവരും വീഡിയോ കാണണമെന്ന് പറ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ പറ. ആ.